ഞങ്ങളാണ് മൂന്നാർ റിസോർട്ടിലാണ് ഞങ്ങളാണ് നിൽക്കുന്നത്. എവിടാണെന്ന് കാണിച്ചോളൂ. വെള്ളത്തിലാ. മുക്കട്ടെ മുക്കട്ടെ, മിണ്ടത്തില്ലയോ?
കഴിഞ്ഞാ പിന്നെ മിണ്ടത്തേ ഇല്ല, ജീവിതത്തിൽ മിണ്ടത്തില്ല.
ഉറപ്പാണോ?
ആ
എന്നാ ഞാൻ മുക്കും, എന്നാ ഞാൻ മുക്കും. നീ മിണ്ടത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ മുക്കും.
please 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 please, എനിക്ക് പേടിയാക്കല്ലേ പ്ലീസ്.
എന്നാ പറ, ഞാൻ സൂപ്പറാന്ന് പറ, ഞാൻ കിറുക്കനാന്ന് പറ.
ആ സൂപ്പറാ എല്ലാം. സോ ഞങ്ങള് പൊക്കോണ്ടിരിക്കുകയാണ്. ആയിട്ട് കിടന്നുറങ്ങുന്നു. എത്ര പേർക്ക് കാണുന്നുണ്ടെന്ന് എനിക്കറിയാൻ പറ്റില്ല. അവനിവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. പിന്നെ എനിക്ക് മൂവാറ്റുപുഴ എങ്ങാണ്ട് ഞങ്ങളായിട്ടുള്ളൂ, ഇനിയും ഒത്തിരി ഉണ്ട്. അത് ഞങ്ങള് കുറച്ചധികം പേര് ഒന്നിച്ച് പോവാണ്. മൂന്നാർ ഓൾറെഡി റിസോർട്ട് എടുത്തിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയതാണ്. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. മൂവാറ്റുപുഴ എത്താറായി. ഇതിന്റെ ഇടയ്ക്ക് എവിടെന്നെങ്കിലും കഴിക്കുമായിരിക്കും. അപ്പം ബൈ.
ഞങ്ങള് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ റമി ആവശ്യമില്ലാതെ പിണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ സമ്മതിക്കാം. ഒരു യാത്ര പോകുമ്പോൾ ഒരാൾ മാത്രം ഇങ്ങനെ മോന്ത വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എല്ലാവരും സന്തോഷമായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുന്നത്. ഇത് എന്ത് കിട്ടിയില്ല, ഉപ്പ് കിട്ടിയില്ല, പഞ്ചാര കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന പോലെ, എന്ത് പറയുന്നത്, മിഠായി കിട്ടിയില്ല, എനിക്ക് ഇരിക്കാൻ കിട്ടിയില്ല, എന്നെ കൊണ്ട് അത് പറഞ്ഞു ഇത് പറഞ്ഞു, പാട്ടിട്ടില്ല, പാട്ട് ഞാൻ പറഞ്ഞില്ലയോ ഗൈസ്, ഇവള് ചിരിക്കണമെങ്കിൽ ഇവള് മറ്റേ മദ്രാസിൽ കൊച്ചിനെ ഇപ്പൊ ക്യാമറ കണ്ടപ്പോ ചിരിക്കും. ഇത്ര ഉള്ളു. എന്താ പറയുക,
ഈ ഒന്നില് welcome to Munnar. This is completely Munnar.
ഒക്കെ ഒന്ന് എടുത്ത് എടുത്ത് ഇങ്ങനെ നന്നായിരിക്കും അത്രയും
ഇത് വൺ വേണോ?
ഞങ്ങൾ വേറെ പോണ ഏത് വേ ഉണ്ട് അവിടുന്ന് കൂടി ചാടും.
ഒരു വണ്ടിക്ക് പോകാനുള്ള
ഇങ്ങനെയൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ ഭയങ്കര ആങ്കറിങ്ങാണ് അല്ലാത്തപ്പോ.
യെസ്, നല്ല രസമുണ്ട്, കാട് പോലെ ഇരിക്കുന്നു.
റോഡ് മിക്സ് ആക്കി എടുക്കാം.
യെസ്, എനിക്ക് അത്ര ക്യാമറ സെൻസ് ഒന്നുമില്ല. എന്നാലും കുഴപ്പമില്ലേ, മൂന്നാറ് കാണാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരാളുണ്ട്, എന്റെ അനിയൻ കണ്ടിട്ടില്ല. അതുപോലെ ആരൊക്കെ ആരെങ്കിലും കാണുമായിരിക്കും.
നല്ലൊരു വെള്ളച്ചാട്ടമാണ് കാണുന്നത്. ആളുകൾ മൊത്തം കൂടെ കൂടി ഫുൾ ട്രാഫിക് ആയല്ലോ. വാങ്ങിച്ചോ നീ? വാങ്ങിയോ? വാങ്ങിച്ചോ?
പക്ഷെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നില്ല.
എന്നാ പോ.
ഇതെന്തിനാ അവിടെ നിർത്തിയ?
എലിഫന്റ് പാർക്കോ?
ആനപ്പാ. ഓ സിറ്റ് സിറ്റ്, ഒന്നും കാണില്ല. ആ സാധനം കുത്ത്.
ആരാ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലേ മഞ്ഞുള്ള സ്ഥലത്ത് പോകുമ്പോ അത് കുത്തണം അതില്ലയോ? ഈ ഒരു കാലാവസ്ഥ കണ്ടാണ്, അതായത് ഈ ഒരു ഉച്ച സമയം പതിനൊന്ന് മണി, രാവിലെ കഴിഞ്ഞ് പത്തര പതിനൊന്ന് മണി ആയതേ ഉള്ളൂ. ഈ പതിനൊന്ന് മണിക്കാണ് ഇത്രയും കോടയേറി നമ്മുടെ റോഡിലൊക്കെ നിൽക്കുന്ന ആ രീതിയിൽ ഫുള്ള് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി മൂന്നാറിലെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്താണെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്കൊരു ട്രാവലിങ്ങിന് ഒരു പറ്റിയൊരു ക്ലൈമറ്റ് ആണെന്ന് പറയാം. അതായത് മൂന്നാറിലൊരു അന്തരീക്ഷം, ആ ഒരു യാത്രാ അനുഭവം ഉണ്ടല്ലോ, പോകാൻ നേരത്തെ കിട്ടുന്ന ആ ഒരു കാറ്റും ആ ഒരു എന്താ പറയുക കറക്റ്റ് മഞ്ഞിന്റെയും ആ കോട ഇറങ്ങുന്നതിന്റെ ഒരു ഫീൽ, അതിനകത്തോടെ ഇങ്ങനെ നോക്കിയിരുന്നൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുമല്ലോ. അതായത് അടുത്തത് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇതാണ്. നിങ്ങൾക്ക് ചുറ്റും തന്നെ കാണാൻ പറ്റുന്ന മാത്രം ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ട്രാവൽ ഇപ്പൊ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പറയും നല്ലൊരു ടൈമാണ്. ഒന്ന് വീട്ടിലെല്ലാവരുമായിട്ടൊക്കെ ഇറങ്ങി. മഴയുണ്ട് ഇവൻ, പക്ഷെ മഴ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ കോട കുറച്ചും കൂടെ നല്ല ഇന്റൻസിറ്റി നമുക്ക് കാണാനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് തന്നെ.
മഴ ഒരു ചാറ്റൽ മഴ പോലെ ഇങ്ങനെ.
ആ അത് ചാറ്റമഴ ഉണ്ടെങ്കിൽ ആ കോടയുടെ അളവ് കൂടത്തുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് സ്കോർ വരുന്ന അവിടുന്ന്.
ഞാൻ ഇവിടെ പുറകിലിരുന്ന് എൻജോയ് ചെയ്യുന്നു, പ്രകൃതിയൊക്കെ കണ്ട്. ഏതോ വെള്ളച്ചാട്ടത്തിൽ കൊണ്ടുപോകാനും പറഞ്ഞ് അവിടെ ചെന്നപ്പോ മഴയെന്ന് പറഞ്ഞ് ഇറങ്ങിയില്ല, എന്നെ പറ്റിച്ച്.
ആരിറങ്ങിയില്ല, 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 നീ ഇറങ്ങിയില്ല, മനസ്സിലായില്ലയോ?
ഞാൻ ഇറങ്ങി ബോട്ട് വാങ്ങാൻ വേണ്ടിട്ട്.
നീ ഇറങ്ങിയില്ല. ഞാ അത്
ഇവിടെ എല്ലാരും വരുന്ന ഒരു ചായക്കടയില്ല, മറ്റേ നമ്മൾ വാങ്ങാൻ വരുന്ന ഒരു ചായയുടെ ഇല്ലേ,
ഞാൻ അറിയത്തില്ല.
ആ അവിടെ വന്നിട്ട് നമ്മൾ ചായപ്പൊടി വാങ്ങുന്നേ, അവിടെ പോണം, വീട്ടിലേക്ക് കുറച്ച് ചായപ്പൊടി വാങ്ങണം.
എടി ഇവിടെ ഇവിടെ എല്ലാ കടയിലും പറയും, മൂന്നാറിൽ വരുമ്പോ പറയും.
അങ്ങനെയല്ല, അത് ഇതിന്റെ മാത്രമായിട്ടുണ്ട്. അവിടെ പലതരം ചോക്ലേറ്റും ഇതൊക്കെ ഉണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
നിനക്കറിയത്തില്ല.
മൂന്നാർ ഷവർമ വേണോ?
വേണ്ട
മൂന്നാർ അൽഫാം,
വേണ്ട
മൂന്നാർ പുട്ട് വേണോ?
വേണ്ട. പത്ത് പത്താം മൈല് സ്ഥലം.
ഓക്കെ ഓക്കെ, not ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ടിൽ പോകുന്ന അനിയൻ, ഇവിടെ പുറകിൽ അജു. ഇവിടെ ഇവരൊക്കെ ഇവിടെ എത്തിയോ?
അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി ഇറങ്ങ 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 ഇറങ്ങ.
വാ.
നീ തറ കാല ചവിട്ടിയോ?
ഇല്ല,
ചവിട്ടിയോ? കാ നിന്റെ ആ അങ്ങനെ വെച്ചോ, അത്രേ ഉള്ളൂ.
ആ കാലവിടുന്ന് മാറ്റി അടി.
കാല് മാറ്റി വിഷയമില്ല, പേടിക്കണ്ട.
റബി പോവല്ലേ?
നിന്റെ അനിയനുണ്ട്, ഞാൻ നിന്നെ കളഞ്ഞാലും നിന്റെ അനിയൻ നിന്നെ കളയത്തില്ലല്ലോ.
ഇല്ല, എനിക്ക് നിന്നെ വിശ്വാസം, പക്ഷെ അനിയനെ വിശ്വാസം.
അത് നീ ചെയ്ത് അവനെ വിശ്വസിച്ച് നീ ആ പോകണം. ഞാൻ പറയുന്ന എല്ലാം കേട്ട് നീ ജീവിതത്തിൽ ജീവിക്കുവോ?
അജു, ഞാൻ സീരിയസ്ലി പറയാം, എന്നെ വെള്ളം മുക്കി കഴിഞ്ഞാൽ ഇവരാണ് സാക്ഷി. ഞാൻ പിന്നെ നിന്നെ വേണ്ടാന്ന് വെക്കും.
<laughs> ഞാൻ രക്ഷപ്പെട്ടെന്ന് കരുതും, ഞാൻ രക്ഷപ്പെട്ടെന്ന് കരുതും. അങ്ങനെ ആണെങ്കിൽ ആ തിരിച്ചു വരുമ്പോ കണ്ടാലും മതി, കുഴപ്പമില്ല.
ഗൈസ് എല്ലാരും നോക്ക്.
വ്ളോഗർ റമീഷ ഓൺ ഫ്ലോർ, അതിന്റെ കൂടെ ഒരു കുറവുള്ളായിരുന്നു. ഫോൺ വാങ്ങിയത് വ്ളോഗ് ചെയ്യാൻ വേണ്ടി.
സോ ഈ വരുന്നത് ചേട്ടാ എവിടുന്നാ വരുന്നത്?
ഇത് മൂന്നാർ.
മൂന്നാറിൽ നിന്ന് വന്ന് ഭൂതത്താൻകെട്ടിലേക്ക് പോവുക.
നല്ല തന്നെയാണ്. ആ, അതെ.
നല്ല തണ്ണിയാറ്, നല്ല വെള്ളമായോണ്ടാണോ ആ പേര്?
ആ, അതെ.
നല്ല തന്നെ. അത് മൂന്നാറല്ലേ?
ആ, മൂന്നാറിൽ സ്റ്റാർട്ടായിട്ട് ഇത് ആ ഭൂതത്താൻ.
ആ, നല്ല തന്നെ അല്ലേ?
അപ്പൊ ഞങ്ങള് മാങ്കുളത്ത് വന്നിട്ട് ഞങ്ങൾ നടന്ന് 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 അടുത്തൊരു പോയിന്റ് എത്തി. ഒരു വെള്ളച്ചാട്ടം, കിടുകൻ കിടുകൻ വെള്ളച്ചാട്ടം അല്ലേ? അപ്പൊ ഞങ്ങളത് കാണാൻ പോവാ. ശബ്ദം കേൾക്കാൻ പറ്റും നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ.
യെസ്.
ഇറങ്ങിയോ ഇറങ്ങിയോ?
ഇവിടെ തന്നെയാണോ?
ആ ഇവിടെ പിന്നെ വ്യൂ പോയിന്റ് അല്ലേ അത്?
അങ്ങോട്ടേക്ക് നടക്കുവോ?